നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമുക്ക് ഒരു ചിരക്ക കിട്ടിയിട്ടുണ്ട്. ഇന്നല്ല, ഇന്നലെ കിട്ടിയ ചിരക്കയാണിത്. വലിയ ചിരക്ക കേട്ടോ, ഇത്ര നീളമുണ്ടായിരുന്നു. ഇന്നലെ ഞാനിത് മുറിച്ചിട്ട് ജയശ്രീ ജയശ്രീയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. ഞാൻ പറഞ്ഞില്ലേ ജയശ്രീയുടെ വീട്ടിൽ കൃഷിയുണ്ടെന്ന്. ചിരക്ക, കുമ്പളങ്ങ, മത്തങ്ങ എല്ലാം ഉണ്ട്. ഇപ്പം അവർ പൊട്ടിക്കുന്ന സമയമാണ്. അപ്പം ജയശ്രീ ഒരു വലിയ ചിരക്ക കൊണ്ടുവന്നു, ഇത്ര നീളമുണ്ടായിരുന്നു. അപ്പം ഇത്രയും ഭാഗം ഞാൻ മുറിച്ചിട്ട് ഇന്നലെ ഞങ്ങൾ എന്ത് ചെയ്തു എന്നറിയോ, നല്ലോണം വറുത്തരച്ച ഒരു ചരക്ക കൂട്ടാൻ വെച്ചു. എന്താ ടേസ്റ്റ് എന്നറിയോ? മ നാളികേരവും മല്ലി മുളകൊക്കെ ചേർത്ത് വറുത്തരച്ച് ഒരു സൂപ്പർ കറി ഉണ്ടാക്കിയിരുന്നു. അപ്പം ഇനിയും ബാക്കിയുണ്ട്, രണ്ട് ദിവസം കൂടി വെക്കാനുള്ളതുണ്ട് ഇത്. അപ്പോൾ നമുക്ക് ഇന്ന് ഇതുകൊണ്ട് കുറേ ദിവസമായി സാമ്പാർ വെച്ചിട്ട്, പക്ഷേ ഈ ചിരക്ക കൊണ്ട് സാമ്പാർ വെക്കാൻ പോകട്ടോ. ഞാൻ മുറിക്കാല്ലേ. ഇത് ഇനിയും വെക്കാം നാളേക്ക്. ഇത് നമുക്ക് എടുക്കാം. ഇന്ന് ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച കാരണം പരിപ്പ് നന്നായിട്ട് കുതിർന്നു. അപ്പോൾ കഷ്ണത്തിനോടൊപ്പം തന്നെ ഇത് വെന്തോളും. ഇനി നമ്മളിതിലിടുന്ന കഷ്ണം ചിരക്കയാണ്. നന്നായിട്ട് കഷ്ണമുണ്ട്. നമ്മൾ പണ്ടൊക്കെ പറയും ചോറ് കൂടുതലും കൂട്ടാൻ കുറച്ചും കഴിക്കാന്നാ പറയുക. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ചോറ് കുറവും കൂട്ടാൻ കുറേയും കഴിക്കണം എന്നാ പറയണത്. പച്ചക്കറി ധാരാളം നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലണം. അപ്പം അതിനായിട്ട് ധാരാളമായിട്ട് നല്ല ഒരു കഷ്ണം, എന്നാൽ ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ. അപ്പം അതായി. പിന്നെ അതിലേക്ക് നമുക്ക് രണ്ട് തക്കാളി ഇടാം. തക്കാളി ഇട്ടാൽ ഒരു പുളി ഉണ്ടല്ലോ ഓൾറെഡി, അതുകൊണ്ട് രണ്ട് തക്കാളി ഇട്ടു. പിന്നെ രണ്ട് സവാള, രണ്ട് സവാള ഇട്ടു. ഇനി ഒരു പച്ചമുളക് ഇടാം. ആവശ്യത്തിന് ഉപ്പിട്ടു, കല്ലുപ്പ്. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടു. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു.
അടച്ച് രണ്ട് വിസിൽ വരുത്താം. രണ്ട് വിസിലാകുമ്പോൾ നമുക്ക് ഓഫാക്കാം. രണ്ട് വിസിൽ വന്നു, പ്രഷറൊക്കെ പോയി കഴിഞ്ഞു, തുറക്കാം. ഓ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. പരിപ്പും വെന്തിട്ടുണ്ട്, കഷ്ണവും വെന്തിട്ടുണ്ട്. ഇന്നെല്ലാം പച്ചക്ക കൂട്ടണം കേട്ടോ ഞാൻ. ഒരു സ്പൂണ് മുളക് പൊടി, നല്ല എരിവുള്ളതാണ്. മുളക് പൊടി ഒരു സ്പൂൺ ഇട്ടു. ഇനി മല്ലിപ്പൊടിയാണ്, അത് ഞാൻ പച്ചക്കന്നെ ഇടണേ. രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ടു. പിന്നെ കായപ്പൊടി, കായപ്പൊടി ഇട്ടു. പിന്നെ ഉലുവയാണ്, ഉലുവയാണ് ഒരു ഉലുവ പൊടിയാണ്. അര ടീസ്പൂൺ ഉലുവപ്പൊടി ഇട്ടു. ഉപ്പ് നമ്മൾ മുമ്പ് ഇട്ടിട്ടുണ്ട്. തിളയ്ക്കണം, തീ കത്തിക്കാം. എരിവിലേന്നൊന്ന് നോക്കാം കേട്ടോ, ഉപ്പ് എരിവൊക്കെ ഇല്ലേ നോക്കണം. നല്ല എരിവുണ്ട്. അതിന് മല്ലിപ്പൊടിയും കൂടി ഇടാം കേട്ടോ. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഒന്നും കൂടി നിറം കിട്ടാനായിട്ട് കുറച്ച് നമ്മുടെ പിരിയമുളക്, അതായത് കാശ്മീരി ചില്ലി പൗഡർ കുറച്ചിടാം കേട്ടോ. നല്ലൊരു കളറ് കിട്ടാൻ നന്നായിട്ട് തിളക്കട്ടെ. അപ്പം നമ്മൾ മല്ലിപ്പൊടി മൂന്ന് സ്പൂണ്, മുളക് പൊടി ഒരു സ്പൂണ് സാധാരണ മുളക് പൊടിയും ഒരു ചെറിയ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ടുണ്ട്. അപ്പം നല്ല കളറ് വന്നു. പിന്നെ ഇത്തിരി ഉലുവപ്പൊടി, പിന്നെ കായപ്പൊടി, എല്ലാം പച്ചക്ക ചേർത്തേക്കണം കേട്ടോ അതിൽ. നമുക്ക് കടുക് പൊട്ടിക്കാം കേട്ടോ. അത് തിളച്ചുകൊണ്ടിരിക്കണോ.
വെളിച്ചെണ്ണ ചൂടായി കടുകിടാം. കടുകിട്ടു, രണ്ട് ടീസ്പൂൺ കടുക്. കുറച്ച് ഉലുവിടാം. ഉലുവിട്ടു. വറ്റൽമുളക് രണ്ടെണ്ണം ഇടാം. കറിവേപ്പിലിടാം. അതിനോടൊപ്പം ഇത്തിരി ഉള്ളി കൂടി ഇടാം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. പച്ചമല്ലി പച്ചമുളക് ഒക്കെ അല്ലേ ചേർത്തിരിക്കണത്. അപ്പം ഇത്തിരി ഉള്ളിയും കൂടിയും ഇതിലേക്ക് മൂപ്പിച്ചിട്ടാൽ നല്ലതാണ്. ഉള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത്തിരി കായപ്പൊടി കൂടി ഇടാം കേട്ടോ. അടച്ചു വയ്ക്കാം. അപ്പം നമ്മളുടെ കറി ഫിനിഷ്ഡ്, പണി കഴിഞ്ഞു. നോക്കാം അല്ലേ, തുറക്കാം. നോക്ക്, കണ്ടോ, നല്ല കുറുകുറുന്ന് നല്ല കറി, ബെസ്റ്റ് കറി. ടേസ്റ്റ് നോക്കാം. മനസ്സിലായല്ലോ? ഇപ്പോൾ ചിരക്ക കൊണ്ട് ഉണ്ടാക്കിയ സാമ്പാർ. ചിരക്ക, സവാള, തക്കാളി, പരിപ്പ്, പിന്നെ എല്ലാം പച്ചക്കിട്ടും. മഞ്ഞ മല്ലിപ്പൊ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, എല്ലാ പൊടികളും പച്ചക്കാണ് ഇട്ടിരിക്കുന്നത്, വറുത്തിട്ടില്ല. നല്ല സൂപ്പർ കൂട്ടാനാണ് കേട്ടോ. ജയശ്രീയെ നോക്കുവോ? ജയശ്രീയുടെ ഭയങ്കര പണിയിലാണ്, വേറെ പണി ജയശ്രീക്ക് കിട്ടിയിട്ടുണ്ട് അവിടെ കുറച്ച്. അപ്പം അത് കാരണം ഇങ്ങോട്ട് വരാത്തത്. ഞാൻ വിളിച്ചു. ഇത് നോക്കാൻ എങ്ങനെയുണ്ട്?
കണ്ടിട്ട് സൂപ്പറായിട്ടുണ്ട്.
നീ കഴിച്ചു നോക്കുമല്ലോ രസം,
ഇനി കഴിച്ച് നോക്കിയിട്ടാവാം അടുത്ത.
നല്ല രസല്ലേ? ഇവൻ ചപ്പാത്തി കൂടി കഴിക്കാൻ തോന്നല്ലേ, നല്ല കുറുകുറുന്ന് കാണുമ്പോഴേ.
പുളി ചേർത്തില്ല.
ഇട്ടിട്ടില്ല, പുളി ഇട്ടിട്ടില്ല. തക്കാളി രണ്ട് തക്കാളിയുടെ പുളി.
ഇത് പൊടിക്ക് ഉപ്പിടാം.
ഉപ്പിടണ, ഉപ്പ് വേണമെന്നാ പറഞ്ഞ ഇത്തിരി കൂടി ഉപ്പിടാം. ഞാൻ ഇടാൻ പോണ ഉപ്പ് റോക്ക് സോൾട്ട്, റോക്ക് സോൾട്ട് കേട്ടോ.
മറ്റേ
ഇട്ടേ, ഇട്ട് നോക്കൂ, ഇളക്കി നോക്കൂ. എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ, ഉപ്പിട്ടപ്പോഴേ കുറവാണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ ഉപ്പ് ഇപ്പം വേണ്ടാന്ന് വെച്ചിട്ടാ ഞാൻ.
അടിപൊളിയായിട്ടാ, സൂപ്പറായിട്ടുണ്ട്.
അപ്പം ഞാൻ
പക്ഷേ ഞാനിത് ആദ്യമായിട്ടാ ചരക്ക് സാമ്പാർ.
അതായത് ആ ചെരക്ക, പിന്നെ ചെരക്ക ഞാൻ വെച്ച് നോക്കിയതല്ലേ.
ആ, ആദ്യമായിട്ടാണ്
പിന്നെ ഇന്നാള് നമ്മുടെ ലക്ഷ്മി നായർ ചെരക്ക കൊണ്ട് സാമ്പാർ വെക്കണ കണ്ടു.
സാമ്പാർ. പക്ഷെ ഞാൻ
പക്ഷെ ലക്ഷ്മി നായരുടെ സാമ്പാറിൽ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്നുണ്ട്.
വെളുത്തുള്ളി
നമുക്ക് വെളുത്തുള്ളി ഇഷ്ടമല്ല, വെളുത്തുള്ളി ഇഷ്ടമുണ്ട്, പക്ഷെ സാമ്പാറിൽ വെളുത്തുള്ളി ഇടാറില്ല.
സാമ്പാറിൽ വെളുത്തുള്ളി.
ലക്ഷ്മി നായർ എല്ലാം പെർഫെക്റ്റ് ആണല്ലോ. നല്ല രസമുണ്ട് കേട്ടോ.
പക്ഷേ നന്നായിട്ടുണ്ട്. നല്ല കാണാനും നല്ലതുണ്ട്, കഴിക്കാനും കുഴപ്പമില്ല. നമ്മൾ പുളി പുളിയുടെ ആളാ ആളായ കാരണം കൊണ്ടാണ്.
ഇത് കഴിച്ചു നോക്കുവോ?
ആ, ഉണ്ട്.
പുളിയുണ്ട്, രണ്ട് തക്കാളി ഇട്ടാ ഞാൻ.
ആ,
അപ്പോ നിങ്ങൾ വെച്ച് നോക്കൂട്ടാ, എന്നിട്ട് വെച്ച് നോക്കിയിട്ട് പറയുക. അങ്ങനെ നല്ല കുറുക്കൻ സാമ്പാറായിരിക്കണം.
ഇതിപ്പോൾ ടീച്ചറ് ഇതിൽ തക്കാളി, ചരക്ക, സവാള,
രണ്ട് നമ്മൾ സാധാരണ ഒരു തക്കാളി ഇടാറുള്ളൂ. അപ്പൊ രണ്ട് തക്കാളി ഇട്ടു, ഒരു സവാള ഇട്ടു, രണ്ട് സവാള ഇട്ടു, പിന്നെ ചിരക്കിട്ടു, പരിപ്പിട്ടു, പിന്നെ അതിൽ പച്ചക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അത് സാധനം എന്നിട്ടാ പറയുക ഉലുവപ്പൊടി, കായപ്പൊടി, എല്ലാ പൊടികളും ഇങ്ങനെ ഇട്ടു.
പരിപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി, കായപ്പൊടി,
നമ്മുടെ സാമ്പാർ പൊടി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതല്ല നമ്മൾ ഇട്ടേക്കണേ, ഇതെല്ലാം പച്ചക്ക് ഇട്ടിട്ടാ.
എല്ലാം പച്ചക്ക്
പച്ചക്കായാലും സാമ്പാർ വയ്ക്കാൻ പറ്റുമെന്ന് മനസ്സിലായില്ലേ? അത് പറ്റൂട്ടാ, പല ആൾക്കാരും ചെയ്യണ ചെയ്യണുണ്ട് അങ്ങനെ.
നന്നായി.
അപ്പൊ നിങ്ങളിങ്ങനെ വെച്ച് നോക്കൂട്ടാ, നല്ല സ്വാദുള്ള കൂട്ടാനാണ്. ഒരു മാങ്ങ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് അച്ചാറുണ്ടാക്കാന്ന് ഞാൻ വിചാരിച്ച്. മൂവാണ്ട മാങ്ങയാണ്, കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിയതാണ്. പുളിയൊക്കെ ഉണ്ട് കേട്ടാ. കണ്ടതൊന്നും മധുരമുണ്ടെന്നല്ലേ. നാളേക്ക് പക്ഷെ പഴുക്കുമായിരിക്കാം. എന്തായാലും നമുക്കിതുകൊണ്ട് നമുക്കൊരു അച്ചാറുണ്ടാക്കാം പെട്ടെന്ന്. ഇപ്പം മാങ്ങ നുറുക്കിയത് ഇതിലിടാണ്. കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒരു മാങ്ങയല്ലേ ഉള്ളൂ. ഇത് രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ എന്തായാലും, അല്ലെങ്കിൽ മൂന്ന് ദിവസത്തേക്ക്. ഇനി ഇത് ഞാൻ ഉപ്പിടാൻ പോവുകയാണ്. ഉപ്പ് എന്ന് വെച്ചാൽ ഇത് റോക്ക് സോൾട്ടാണ്. കണ്ടോ, ചുമന്ന കളർ കണ്ടില്ലേ?
കാരണം റോക്ക് സോൾട്ട് പ്രഷറുകാർ പ്രഷറുള്ള ആൾക്കാർക്ക് നല്ലതാണെന്നാണ് പറയണത്. അപ്പം ഇത്തിരി പ്രഷറൊക്കെ ഇന്നലെ പ്രഷർ ഇന്നലെ ഞങ്ങൾ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നേ. അപ്പം ഇത്തിരി പ്രഷറൊക്കെ കൂടുതലായിട്ട് കാണുന്നത്. അത് കാരണം കൊണ്ട് ഞാൻ റോക്ക് സോൾട്ട് ഉപയോഗിക്കാന്ന് വെച്ചു. പിന്നെ ഇത്തിരി മുളക് പൊടി ഇടാം. മുളക് പൊടി ഇട്ടാൽ മാത്രം പോരാ, നല്ല കളറ് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇത്തിരി കാശ്മീരി ചില്ലി പൗഡർ ഇടാം. എരിവ് കുറയുകയും ചെയ്യും, കളറ് കൂടുതൽ ചെയ്യും, ഒരു ഭംഗിയൊക്കെ വേണ്ടേ. അപ്പോൾ ഉപ്പിട്ടു, മുളകിട്ടു. നമുക്ക് ഇത്തിരി ഉലുവപ്പൊടി കായപ്പൊടിയൊക്കെ ഇടാം. ഞാൻ വറുത്ത് പൊടിച്ചു വെച്ച കായം ഉലുവ കഴിഞ്ഞു. ഇത് പച്ചയാട്ടോ. കായപ്പൊടി ഇട്ടു, കായപ്പൊടി, ഇത്തിരി ഉലുവപ്പൊടി ഇടാം. ഇതും പതുക്കെ ചൂടാക്കി, ചെറുതായിട്ട് ചൂടാക്കിയിട്ടുള്ളൂ. ഇതെന്തിനാണെന്നറിയോ, ഇത് രാവിലെ എണീക്കുമ്പോൾ നമ്മൾ ഉലുവ ഉണ്ടല്ലോ, ഒരു അര ടീസ്പൂൺ ഉലുവപ്പൊടി എടുത്തിട്ട് രാവിലെ ചൂടുവെള്ളത്തിൽ കുടിക്കും. ഷുഗർകാർക്ക് നല്ലതെന്നാണ് പറയണത്. അപ്പം ഇത്തിരി ഇടാട്ടോ ഇതിൻ്റെ. ഇനി ഇത് നമ്മൾ ഒന്ന് ചൂടാവണ്ടേ, അപ്പം എന്താ ചെയ്യാ, വെളിച്ചെണ്ണ ചൂടാക്കി ഒഴിക്കാം അല്ലേ. യെസ്, വെളിച്ചെണ്ണ ചൂടാക്കി ഒഴിക്കാം. ആ വെളിച്ചെണ്ണ ഒഴിച്ചു. ഏഴുനില വീട്ടിൽ പഞ്ചബാണന്റെ കളിത്തോഴൻ. ഞാൻ ഓഫാക്കി ഇവിടെ വയ്ക്കാം. എന്നിട്ട് ചൂടുള്ള വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. അപ്പം എന്തായി, അപ്പോൾ ആ മുളകൊക്കെ ഒന്ന് മൊരിഞ്ഞു. ഉലുവ കായം മുളകൊക്കെ വെളിച്ചെണ്ണ ചെന്നപ്പോൾ ഒന്ന് മൊരിഞ്ഞു. എന്നാൽ നിറം കുറച്ച് മാറിയില്ലേ ഇപ്പോൾ കറിയുടെ. ആ വായിൽ വെള്ളം വരുന്നുണ്ട് അല്ലേ. മുട്ടയിട്ടാ ഉപ്പൊക്കെ പാകണമെന്ന്.
ചോറ്.
അങ്ങനെ ഇത് കൂടുതലുണ്ടെന്നുണ്ട്.
ഉപ്പാ.
ഉലുവ പിടിക്കുമ്പോൾ ശരിയാവും.
ഉം.
സ്വാദില്ലേ, ശരിയാവും.
ഒത്തിരി കഴിയുമ്പോൾ ശരിയാവും.
അതായത് ഉലുവ കായമൊക്കെ ഈ മാങ്ങയമ്മ പിടിക്കുമ്പോൾ കറക്റ്റാവും. ഉപ്പ് ഇത്തിരി മുകളിൽ നിൽക്കുന്നുണ്ട്. ഉപ്പ് ഇതിലൂടെ വേണോ?
ഉം, വേണ്ട കേട്ടോ.
വേണ്ട അല്ലേ.
ഉം.
ഉപ്പ് പ്രഷർ കാരണം മറ്റേ ഉപ്പാണ് ഉപയോഗിക്കണേ.
ഉം.
ഓക്കെ, അപ്പം ഇന്നത്തെ രണ്ട് കൂട്ടാൻ, ഒന്ന് നമ്മുടെ ചരിക്ക സാമ്പാറും അച്ചാറും മാങ്ങക്കറിയും കേട്ടോ.
ചരക്ക സാമ്പാർ, അച്ചാറ്.
ചൂടുണ്ട്, മേശപ്പുറത്തേക്ക് വെക്കാം. ഇതും വെക്കാം. വിളമ്പല്ലേ?
ഉം.
വന്നോളൂ വന്നോളൂ. ഇന്ന് കുറച്ച് ചോറ് കൂടുതൽ കൂട്ടാൻ. എന്തുകൊണ്ടെന്നാൽ പച്ചക്കറി ധാരാളം കഴിക്കണം എന്നല്ലേ പറയാം. എനിക്ക് പ്രോട്ടീനും പിന്നെ എന്താ പറയുക, പരിപ്പിൽ പ്രോട്ടീൻ ഉണ്ട് അല്ലേ? ഇഷ്ടംപോലെ കഴിക്കാം. മാങ്കറി ഉണ്ടോ? മാങ്ങാക്കറി. ഇത് വെള്ളമൊക്കെ ആയിട്ടാ, ഇത് വെള്ളമായി കണ്ടോ?
ആ.
യെസ്. ജടാന്തി വിഭ്രാളം വെള്ളിമാമല വിഗ്രഹം വെള്ളൂരമർന്ന ഗൗരീശം ഉള്ളിലൻപൊടു ചിന്തയെ. ഓ, നോക്കാം നോക്കാം. അപ്പം നമ്മളുടെ ഇന്നത്തെ ചിരക്ക കൂട്ടാൻ, ചിരക്ക സാമ്പാർ എങ്ങനെയുണ്ട്? പാകമായി, ചൂടൊക്കെ പാകമായി, നല്ല കുരുകുറുന്നുള്ള കൂട്ടാൻ. ഇഡ്ഡലിക്കൊക്കെ പറ്റും കേട്ടോ, നല്ല കൊഴുപ്പുള്ള കൂട്ടാൻ.
ഉം.
ഇഡ്ഡലിക്ക് ഉപയോഗിക്കാം. ദോശ, ഇഡ്ഡലി, ചോറ്, കഞ്ഞി, ചപ്പാത്തിക്ക് വേണമെങ്കിൽ എടുക്കാം.
ചപ്പാത്തിക്കൊക്കെ ചപ്പാത്തി നല്ല.
പുളി ഒഴിച്ചിട്ടില്ലല്ലോ നമ്മൾ.
ഉം.
ചപ്പാത്തിക്ക് ഉപയോഗിക്കാം. മാങ്ങ നോക്കോ, മുളകൊക്കെ പിടിച്ചു.
ഉം.
സൂപ്പറായില്ലേ?
കറക്റ്റായി.
കറക്റ്റായി. അപ്പോൾ ഒരു മാങ്ങ കൊണ്ട് അച്ചാറും
രസം ചായക്കൊണ്ട് സാമ്പാറും.
ഒരു കഷ്ണം ചിരക്ക കൊണ്ട് സാമ്പാറും, അതും കുറുക്കൻ സാമ്പാറാട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക.
ഓക്കെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക കേട്ടോ. Okay, bye.